ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. അതിന് മുമ്പായിട്ട് നമുക്കതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല, സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്, അതുപോലെ സിക്സ് എം എമ്മിൻ്റെ റെഡ് ബീഡ്സ്, ഷുഗർ ബീഡ്സ്, നമ്മുടെ സാധാ ത്രെഡ്, സൂചി, ഇത്രയും ഐറ്റംസാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ കമ്മലയുടെ രണ്ട് കൊളത്തും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ത്രെഡ് എടുക്കുമ്പോൾ ഇത്തിരി കനത്തോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ ത്രെഡ് എടുക്കാൻ നോക്കാം കേട്ടോ. രാവിലെയാണ് ഈ ഒരു വീഡിയോ കോഴ്സ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കാവുന്നതാണ്. ഓക്കെ, എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു സൂചിയിലോട്ട് ആറ് ബീഡ്സ് ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ അറ്റം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ആ ഒരു ത്രെഡിലോട്ട് ആ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്ന ആറ് ബീഡ്സ് ഒരുമിച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ അതിൻ്റെ അറ്റമൊന്നും നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് അതിൻ്റെ അറ്റം പിടിച്ചിട്ട് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കെട്ടിട്ട് കൊടുക്കുന്ന ടൈമിൽ അത് ഇത്തിരി റൗണ്ടായി നിൽക്കും. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി കെട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മളുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാമല്ലോ അല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അതുപോലെ വീട്ടിലിരുന്ന് ഒത്തിരി വീട്ടമ്മമാരുണ്ടല്ലേ, എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പത്ത് രൂപയെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹെയർ ബേൺ മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കത്രിക ഉപയോഗിച്ച് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് കട്ട് ചെയ്ത് നല്ല രീതിക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളതിൻ്റെ സെൻട്രലായിട്ട് ഒരു ബീഡ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ആ ഒരു സൂചി ഇട്ട് വലിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കുക. എന്നതിന് ശേഷം നമ്മൾ ആ ഒരു ബീഡ്സിൻ്റെ ഇടയിലൂടെ, താഴെയുള്ള ബീഡ്സിൻ്റെ ഇടയിൽ താഴെയിലൂടെ എടുത്തിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് അതൊന്ന് അവിടെ സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ട് മൂന്ന് തവണ നമ്മളങ്ങനെ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം ഒറ്റ തവണ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് തവണ നമ്മളങ്ങനെ ചെയ്തെടുക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കുക. പിന്നെ നല്ല എന്താ ഓവറായിട്ട് വലിക്കാതിരിക്കുക കേട്ടോ. അത്യാവശ്യം ടൈറ്റായി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തുക. കാരണം ഒത്തിരി വലിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എന്നിട്ട് അതിൻ്റെ സൈഡിലുള്ള ബീഡ്സിൻ്റെ ഹോളിലൂടെ ഇട്ടിട്ട് സെൻറ്ററിലോട്ടായിട്ട് നമ്മൾ ആ ഒരു ത്രെഡ് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കെട്ടിട്ട് കൊടുത്ത ത്രെഡ് അവിടെ നിൽക്കുകയാണല്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഫിനിഷിങ്ങോട് കൂടി ചെയ്യാം. ഇപ്പം നിങ്ങൾ കണ്ടില്ല, ആ ഒരു സെൻറ്ററിലോട്ടായിട്ട് ആ ഒരു ത്രെഡ് വന്നിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. അപ്പോൾ ചില ആളുകൾ നമ്മൾ ഇതുപോലെ സാധാ ത്രെഡിലൊരു ചെയ്യുന്നൊരു ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ലാസ്റ്റ് കെട്ടിട്ട് കൊടുക്കുന്ന ടൈമിൽ പൊട്ടിപ്പോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യാമെന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ ലൈവ് തന്നെ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അതും ലൈവ് തന്നെയായിരുന്നു തോന്നുന്നു ഞാൻ ആ വർക്ക് ചെയ്തത്. പക്ഷേങ്കിലും അത് എന്താ പറയുക, അവർ കെട്ടിട്ട് കൊടുത്ത ടൈമിൽ പൊട്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കുന്നതെന്നൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ഇൻഷാ അള്ളാ നെക്സ്റ്റ് ലൈവിലായിട്ട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ അതിലോട്ട് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഷുഗർ ബീഡ്സ് എന്ന് പറയുമ്പോൾ വളരെ സീറോ ഹോളിലാണുള്ളത്. അതുകൊണ്ട് ഞാനെടുത്ത സൂചി എന്ന് പറയുന്നത് ഇത്തിരി കനത്തോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും ഞാൻ അതിൽ നിന്ന് വലുതാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി ടൈം പിടിക്കും. നമ്മൾ വലുത് നോക്കിയിട്ട് ആക്കുമ്പോൾ ആ ഒരു ഷുഗർ ബീഡ്സ് തന്നെ വലുത് ചെറുത് നൻ തീരെ ഹോളില്ലാത്തത് അങ്ങനത്തെ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. നമ്മളത് തിരഞ്ഞെടുത്ത് വാങ്ങുന്നതല്ലല്ലോ, നമുക്ക് പാക്കറ്റായിട്ടും കിട്ടുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇത്തിരി പാടാണ് ആ ഒരു സൂചീൻ്റെ അടിഭാഗത്തോട്ട് എത്തുമ്പോൾ അത് ഇറങ്ങി കിട്ടാൻ ഇത്തിരി പാടുണ്ട്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. നാല് ബീഡ്സാണ് ഞാനൊരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബീഡ്സിനനുസരിച്ചാണ് കേട്ടോ, ചില ബീഡ്സ് തീരെ കാണില്ല. അപ്പോൾ ഞാൻ അഞ്ച് ബീഡ്സൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ. എന്നതിന് ശേഷം നമ്മളുടെ കമ്മലയുടെ കുളത്ത് അതിലോട്ടിട്ട് കൊടുക്കുക. ഒരു നാല് ബീഡ്സ് കോർത്തെടുത്തതിന് ശേഷം കമ്മലയുടെ കുളത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക. അതൊന്ന് കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കമ്മലയുടെ കുളത്തിലൂടെ നമ്മൾ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്. കെട്ടിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ അതുപോലെ തൊട്ട് മുമ്പ് ഒരു ലൈവിലും കാണിച്ചിട്ടുണ്ട് ആ ബ്രേസ്ലെറ്റ് കെട്ടിട്ടപ്പോൾ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഭാഗം കറക്റ്റായിട്ട് മനസ്സിലാവാഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഈ ഒരു കമ്മലയുടെ കെട്ടിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ ബ്രേസ്ലെറ്റിൽ കെട്ടിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളവിടെ ആ ഒരു കുളത്ത് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും അതുപോലെ നാല് ബീഡ്സ് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു സെൻറ്ററത്തെ ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുക. ഇടത് സൈഡിൽ നിന്ന് വലത് സൈഡിലോട്ട്, വലത് സൈഡിൽ നിന്ന് ഇടത് സൈഡിലോട്ട്. അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കറക്റ്റായിട്ട് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ മാത്രം ഞാൻ ലൈവിൽ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ എന്നതിന് ശേഷം ചെയ്യുന്നത് ആ ഇട്ട് കൊടുത്ത ഓരോ ബീഡ്സുകളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് വീണ്ടും നമ്മളൊന്ന് സൂചി കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തിരി ടൈറ്റായി ബലത്തോടു കൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേതിങ്ങനെ എന്താ പറയുക, ടൈറ്റാവാത്ത രീതിയിലായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ വീണ്ടും സൂചി കോർത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ആ സെൻറ്റർ ഭാഗത്ത് കൂടി എടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മളത് എന്താ പറയുക, രണ്ട് സൈഡിലും ഒരുപോലെ ചെയ്യണം കേട്ടോ. ഫസ്റ്റിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നമ്മൾ പുറത്തോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓരോ ഭാഗങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ആ ബീഡ്സ് ഉണ്ടല്ലോ, ബാക്കി ബാലൻസ് വന്നത് ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ താഴോട്ട് എടുക്കുക. എന്നിട്ട് ലാസ്റ്റ് എൻഡിലോട്ട് എത്തുമ്പോൾ അതൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം അതൊന്നും കൂടി ഒന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ത്രെഡിലല്ല നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീണ്ടും പറയേണ്ട രണ്ടാമത്തെ പെയറും കൂടി നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. പറയേണ്ട കാര്യം, വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ ലൈവിൽ നിങ്ങളെ അറിയിക്കലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.